എണ്ണയിൽ പൊരിച്ചിട്ടേ എന്തുണ്ടാക്കണമെങ്കിലും ഏറ്റവും എളുപ്പത്തിലേ പണി തരുന്നത് മുട്ട ബജ്ജിയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടേ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് മുട്ട ബജ്ജി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അങ്ങനെ ഒരുപാട് ജോലിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. മുട്ട വേവിച്ചിട്ട് അതിന്റെ ഉണ്ണി ഇങ്ങോട്ട് മാറ്റിയിട്ട് ചെറിയൊരു മസാലക്കൂട്ട്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ഓരോരുത്തർക്ക് ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ എത്ര കണക്കൂട്ടി കൊടുത്താലും കുറച്ച് കഴിയുമ്പം വീണ്ടും വരും ഒരു ചോദ്യം താങ്ങി പിടിച്ചിട്ട്, ഇനി ഉണ്ടോ? സത്യം പറഞ്ഞാലേ ഇതാണ് ഞാൻ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കാത്തത്. എന്തുണ്ടാക്കുകയാണെങ്കിലും ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കുന്നു. പങ്കിട്ട് കൊടുത്തത് കഴിക്കേണ്ട താമസം. പിന്നെയും കണ്ടില്ലേ പിള്ളേർ ഓടി വരണത്. ഇൻഗ്രീഡിയൻസ് കമന്റ് ബോക്സിലുണ്ടേ. ഹോട്ടൽ മാനേജ്മെന്റ് പഠിപ്പിക്കുന്ന കോളേജിന്റെ ഗേറ്റ് പോലും കാണാത്ത ഞാൻ ഇനി കഷ്ടകാലത്തിന് ആ കോഴ്സ് എങ്ങാനും പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഓഹ്, എന്തായിരിക്കും ഇപ്പം എന്റെ അവസ്ഥ. കൂടുതലൊന്നുമില്ല, അടുക്കളയിൽ തന്നെ പായ വിരിച്ച് കിടക്കേണ്ടി വന്നേനെ. അപ്പോൾ നാളെ കാണാം.